ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ അട്ടപ്പാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പോകണമെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് കണ്ണിന് ഓപ്പറേഷൻ ഉണ്ട്. തിങ്കളാഴ്ച അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുള്ളത്. ചൊവ്വാഴ്ച ആണ് കേട്ടോ ഓപ്പറേഷൻ. അപ്പോൾ നമ്മളിതാ ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്കും പോവാണ് കേട്ടോ അട്ടപ്പാടിയിലേക്ക്. ഇതാ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ അധികം ക്ലാരിറ്റി ഇല്ലാത്തത്. ഇരുട്ടാവാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു 7:30 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തിങ്കളാഴ്ച നമ്മൾ കുട്ടികളെ എളാപ്പാൻ്റെ വീട്ടിലാക്കിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഫാദ് കുട്ടി നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളധികം കുട്ടികളായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓള് നിന്നില്ല. പിന്നെ മക്കളെയും കൂട്ടിയിട്ട് പിന്നെ എളാമയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഉപ്പയും പിന്നെ അങ്കിളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പാടെ നമ്മളിത് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ KSRTCയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്, കോട്ടത്തറയിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും BP ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓക്കെ ആയാൽ മാത്രമേ കേട്ടോ ഇന്ന് ഓപ്പറേഷൻ ചെയ്യുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ഹോസ്പിറ്റലിൽ എത്താനായിട്ടുണ്ട്. ഇത് ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മളിതാ ഇത് കോട്ടത്തറ ഏകദേശം എത്താനായിട്ടുണ്ട്. ഞാനും ഫാദുക്കുട്ടിയാണ് കേട്ടോ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കയറിയ പാടെ തന്നെ സീറ്റിൽ ഇരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഹോസ്പിറ്റലിലേക്ക് എത്തി ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ നാളെയാണ് കേട്ടോ ഓപ്പറേഷൻ, ചൊവ്വാഴ്ചയാണ്. അപ്പം നമ്മളിന്ന് അഡ്മിറ്റ് ആക്കിയ ശേഷം ഞാനും മക്കളും എളാമ്മയും കൂടി ഇന്നത് പോകും കേട്ടോ. രാത്രി എല്ലാവരും കൂടി നിൽക്കാൻ പറ്റൂലല്ലോ, പിന്നെ മക്കളെ വെച്ചിട്ട് നിൽക്കലും റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകും. എന്നിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണം കേട്ടോ, കണ്ണ് ഓപ്പറേഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്.